ഇന്നത്തെ special potato chicken keema curry. ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പെരിഞ്ജീരകം, ഏലക്ക, ഗ്രാമ്പു, പട്ട എന്നിവയൊന്ന് മൂപ്പിച്ച് അതിലേക്ക് സവോളയും പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് ക്യൂബ്സ് ആക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ചേർത്ത് ഒന്ന് വഴറ്റി മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പൊട്ടറ്റോ ഏകദേശം വെന്ത് വരുമ്പോൾ വറുത്തരച്ച തേങ്ങാക്കൂട്ടും ചിക്കൻ കീമയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പിന്നീട് ഇതിലേക്ക് ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും കുക്ക് ചെയ്തെടുക്കുക. കറി ഏകദേശം കട്ടിയായി വരുമ്പോൾ കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ സ്വാദേറിയ potato chicken keema curry ready. അപ്പോൾ എൻജോയ്.